kanyakumari എന്ന പേര് തന്നെ ഒരു ധ്യാന അനുഭൂതിയാണ്. അമ്മ കുമാരിയായി നിലകൊള്ളുന്ന പ്രദേശം. അവിടേക്കുള്ള വിളി എപ്പോഴാണ് വരുന്നതെന്ന് പറയാൻ പറ്റില്ല. ഒരു ദിവസം ഇതുപോലെ പെട്ടെന്നുണ്ടായ തോന്നലിൽ ഒരു ഉച്ചനേരത്ത് തിരുവനന്തപുരത്ത് നിന്ന് നാഞ്ചിനാടിലൂടെ കന്യാകുമാരിയിലേക്ക് യാത്ര പുറപ്പെട്ടു. നാഞ്ചിനാടിൻ്റെ ഓരോ കാഴ്ചകളും വിശേഷമാണ്. ഇവിടുത്തെ ക്ഷേത്രങ്ങൾ, കൃഷിപ്പാടങ്ങൾ, തടാകങ്ങൾ എല്ലാം എല്ലാം ഒരു ചരിത്രത്തെ വിളിച്ചോതുന്നു. അതിദിവ്യമായ ധ്യാനത്തിൻ്റെ ചരിത്രത്തെ. ആ യാത്ര വൈകുന്നേരത്തോടുകൂടി kanyakumari കടൽ തീരത്തെത്തുകയും സാഗരത്തെ നോക്കി നിൽക്കുവാൻ അവസരമുണ്ടാവുകയും സാഗരത്തിനും മധ്യത്തിലായി ആ വിവേകാനന്ദ പാറ തലയുയർത്തി നിൽക്കുന്നത്, വിവേകാനന്ദ സ്വാമികൾ ധ്യാനത്തിൽ ഉണർന്നത് ഒക്കെ മനസ്സിലാക്കി തിരുവള്ളൂർ പ്രതിമയെ കണ്ട് ആ ഉയരത്തിലേക്ക്, ആ ഔന്നത്യത്തിലേക്ക് മുഖമുയർത്തുകയും ചെയ്ത് പിന്നെയും kanyakumari പറഞ്ഞു തരുവാൻ പോകുന്ന കഥകൾ കേൾക്കുവാൻ ആ തീരത്തുകൂടി നടക്കുമ്പോഴാണ് കന്യാകുമാരിയിലെ ലൈറ്റ് ഹൗസിന് നേരെ മുന്നിൽ മറ്റൊരു കാഴ്ച കണ്ടത്. ഇതായിരുന്നു ഇത്തവണത്തെ കന്യാകുമാരിയിലേക്കുള്ള ഈ വിളിക്ക് പിന്നിലെ ലക്ഷ്യമെന്ന് അപ്പോഴാണ് മനസ്സിലായത്. മായമ്മയുടെ സാന്നിധ്യഭൂമി, mayamma സമാജം എന്ന കവാടം കടന്ന് അകത്തേക്കെത്തി. അവിടെ വിനായകനും സുബ്രഹ്മണ്യനും നിൽക്കുന്നത് കണ്ട് ആ വിഗ്രഹങ്ങൾക്ക് മുന്നിൽ പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും മുന്നോട്ട്. മായമ്മ, മായി എന്നും mayiamma എന്നും പരാശക്തി എന്നും ഭഗവതി എന്നും പലരും വിളിക്കുന്ന ഭഗവതി, അവധൂത മായമ്മ. കന്യാകുമാരിയുടെ തീരങ്ങളിൽ വളരെയേറെ കാലം മായമ്മയെ കാണുവാൻ ധാരാളം പേരെത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് കാലം വരെ അമ്മയുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. എങ്കിലും പിന്നീട് ഇങ്ങോട്ടും മുപ്പത്തിമൂന്ന് വർഷങ്ങളായി അമ്മയുടെ സമാധിയായിട്ട് എന്ന് ചരിത്രം പറഞ്ഞാലും പിന്നെയും അമ്മയെ കണ്ടവർ എത്രയോ പേരാണ്. ആ കടൽ തീരത്ത് അമ്മയുടെ സാന്നിധ്യം ഇന്നും അറിയുവാൻ ഭാഗ്യമുള്ളവർക്ക് സാധിക്കുന്നു. അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മളെ സ്വാഗതം ചെയ്തത് ഗോവിന്ദൻ എന്ന നായയാണ്. ഗോവിന്ദ ഗോവിന്ദ എന്ന് വിളിക്കുമ്പോൾ അവൻ പരിചയഭാവത്തിൽ വാലാട്ടി.
ഗോവിന്ദ.
മായമ്മയോടൊപ്പവും എപ്പോഴും ഉണ്ടാകുമായിരുന്നു നായ്ക്കൾ. ആ സ്നേഹഭാവത്തെ അവർ അറിയുന്നുണ്ടാകും ഇപ്പോഴും. ഹസ്തദാനം ചെയ്യാൻ തയ്യാറായി നിൽക്കുകയായിരുന്നു ഗോവിന്ദൻ ഞങ്ങൾ ചെല്ലുമ്പോൾ. പിന്നെ മായമ്മയുടെ ആ സമാജ മന്ദിരത്തിനുള്ളിൽ ഓരോ ചിത്രങ്ങളിലും അമ്മയുടെ സാന്നിധ്യത്തെ മനസ്സിലാക്കുവാനായി നിരവധി ചിത്രങ്ങൾ, സന്യാസിമാരുടെ, അവധൂത സന്യാസിമാരുടെ, സിദ്ധറുകളുടെ, അങ്ങനെ അതിനുള്ളിൽ നിൽക്കുമ്പോൾ മായമ്മ എന്ന പ്രപഞ്ച സത്യത്തെ തന്നെയാണ് ഉൾക്കൊണ്ടത്. മായയാകുന്ന, ഒടുവിൽ ആത്മവിദ്യയാകുന്ന ഭഗവതി ആ രൂപത്തിലിങ്ങനെ ഇവിടേക്ക് വന്നതാകാം. ആസാമിൽ കാമാഖ്യയിൽ നിന്നുമാകാം ആ വരവ് എന്നും ഒരു ചരിത്രമുണ്ട്.
എന്നാലും അമ്മ എന്ന ഭാവത്തെ ഉള്ളറിഞ്ഞുകൊണ്ട് നായ്ക്കൾക്കൊപ്പം, മനുഷ്യർക്കൊപ്പം, ആത്മീയ അന്വേഷികൾക്കൊപ്പം, എന്നാൽ അതിനുമൊക്കെ അപ്പുറത്ത് ഭഗവതിയായി തന്നെ ഉരുവം കൊണ്ട് വെളിപ്പെട്ട സാന്നിധ്യം സത്യം. ശ്രീ ജ്ഞാനാനന്ദ സ്വാമികൾ പറഞ്ഞിരുന്നത് കന്യാകുമാരിയിലെ ഭഗവതി ശ്രീകോവിലല്ല, പുറത്ത് കീറിപ്പറഞ്ഞ വസ്ത്രങ്ങൾ അണിഞ്ഞ് നായ്ക്കൾക്കൊപ്പം സഞ്ചരിക്കാറുണ്ട് എന്നാണ്. സ്വാമികൾ പറഞ്ഞത് മായമ്മയാണ്. മായമ്മയുടെ സാന്നിധ്യത്തെ അറിഞ്ഞുകൊണ്ടുള്ള ഒരു യാത്രയായിരുന്നു കന്യാകുമാരിയിലേക്ക് ഇത്തവണ നടത്തിയത്. mayamma സമാജത്തിൽ നിന്ന് വീണ്ടും പടിയിറങ്ങി വരുമ്പോഴും ഗോവിന്ദൻ ഉച്ചത്തിൽ വിളിക്കുന്നുണ്ടായിരുന്നു.
അച്ചടാ ഗോവിന്ദാ ഗോവിന്ദാ.
പക്ഷിമൃഗാദികളെല്ലാം അമ്മയുടെ സാന്നിധ്യത്തെ ഇപ്പോഴും അറിയുന്നുണ്ടാകും. മനുഷ്യരാകുന്ന നമ്മൾ ഒന്ന് മനസ്സിലേക്ക് ആഴത്തിലിറങ്ങിച്ചെന്നാൽ, കടൽ തിരമാലകളുടെ ധ്യാനമന്ത്രത്തെ ഒന്ന് ശ്രദ്ധിച്ചാൽ മായമ്മയെ ഇപ്പോഴും കാണാം.
Moksha, Journey to the Self.